സകല കലകളിലും തിളങ്ങുന്ന വൈപ്പിനിലെ വാവ 18-ാം വയസ്സിൽ പുതിയൊരു അരങ്ങേറ്റത്തിനുള്ള തയ്യാറെടുപ്പിൽ. അന്യം നിന്നു പോകുന്ന കലകളെയും കലാകാരന്മാരെയുമടക്കം സംരക്ഷിക്കാനും പുതിയ തലമുറയെ ആകർഷിക്കാനും കേന്ദ്ര സർക്കാരിന്റെ പങ്കാളിത്തത്തോടെ കലാഗ്രാമമെന്ന അപൂർവ വേദിയൊരുക്കാനാണ് പദ്ധതി. കേരള സംഗീത നാടക അക്കാദമിയുടെ അഫിലിയേഷനുള്ള Vypin Artist Welfare Association vava അക്കാദമിയുടെ പിന്തുണയോടെ നടപടികൾ തുടങ്ങി. സാധ്യതകൾ വിലയിരുത്താൻ കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം പ്രതിനിധി സംഘം വാവയുടെ ആസ്ഥാനമായ ഞാറയ്ക്കലിൽ വൈകാതെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്ഥലം വാങ്ങാനും മറ്റുമായി നാട്ടുകാരായ ചലച്ചിത്ര താരം സിദ്ദിഖ്, തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം എന്നിവർ അടക്കമുള്ളവരുടെ പിന്തുണയോടെ കുറച്ച് പണം സ്വരൂപിച്ചിട്ടുണ്ട്. കേന്ദ്ര സഹായം ലഭിച്ചാൽ സകല കലകളുടെയും അപൂർവവേദിയായ Kalagrama യാഥാർത്ഥ്യമാകും.
എല്ലാ പ്രധാനപ്പെട്ട സാധനങ്ങളും നമുക്ക് അതിനുള്ള ഫാക്കൽറ്റീസും ഉണ്ട്. പക്ഷെ ഇത്
ഈ കലയെ നമ്മൾ പഠിപ്പിക്കുന്നത് തബല,
ഇവിടെ ഓർഗണാണ്, ഹാർമോണിയം അല്ല, ഓർഗൺ പഠിപ്പിക്കുന്നുണ്ട്, ഗിറ്റാർ പഠിപ്പിക്കുന്നുണ്ട്, തബലില്ല, ഈ പാട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ഓർഗൻ, തബല.
കലാകാരന്മാർക്ക് സഹായം, കലകൾക്ക് സംരക്ഷണവും. ചിന്തുപാട്ട്, വില്ലടിച്ചാമ്പാട്ട്, ചവിട്ടുനാടകം എന്നിവയടക്കം പരിശീലിപ്പിക്കുകയും അവശ കലാകാരന്മാർക്ക് സഹായം ലഭ്യമാക്കുകയും ചെയ്യും. പാരമ്പര്യ തനിമകൾ നശിക്കാതിരിക്കാൻ ഗ്രാമത്തെ ഗവേഷണ കേന്ദ്രമാക്കും. മയക്കുമരുന്നിന് എതിരായ ബോധവൽക്കരണം ലക്ഷ്യമിട്ട് വൈപ്പിനിലെ സ്കൂളുകളിൽ തുടങ്ങിയ കുട്ടികളുടെ കൂട്ടായ്മയായ വാവക്കൂട്ടം വിപുലമാക്കും. ക്ലാസുകൾക്കും കലാപരിപാടികൾക്കും കലാകാരന്മാരാകും നേതൃത്വം നൽകുക. കടൽ കടന്ന് കുഞ്ഞിപ്പുര. കൊച്ചുകൂട്ടുകാർക്കായി വാവയുടെ നേതൃത്വത്തിലുള്ള കുഞ്ഞിപ്പുര ഗൾഫിലുമെത്തി. UAE അജ്മാനിലാണ് അടുത്ത പരിപാടി. ചലച്ചിത്ര നാടക സംവിധായകനായ രാജേഷ് കെ രാമന്റെ ചുമതലയിലുള്ള ഈ കൂട്ടായ്മ നാടകം, നൃത്തം, നാടൻ പാട്ടുകൾ, കലാരൂപങ്ങൾ തുടങ്ങിയവ അവതരിപ്പിക്കാൻ അവസരമൊരുക്കുന്നു. മയക്കുമരുന്നിന് എതിരെ ബോധവൽക്കരണവും സഭാകമ്പം മാറ്റാനുള്ള പരിശീലനവും നൽകുന്നു. സജീവം 550-ലേറെ കലാകാരന്മാർ. 2006-ൽ വൈപ്പിനിൽ പ്രവർത്തനമാരംഭിച്ച വാവയിൽ സിനിമ, നാടകം, നൃത്തം, നാടൻപാട്ട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഉള്ളവർ അംഗങ്ങളാണ്. 550-ലേറെ കലാകാരന്മാരാണ് സജീവമായുള്ളത് എങ്കിലും ആർക്കും വരാം, പരിപാടികൾ അവതരിപ്പിക്കാം. വാദ്യോപകരണങ്ങൾ ഇവിടെയുണ്ട്. കലാകാരന്മാരുടെയും കലകളോട് ആഭിമുഖ്യം ഉള്ളവരുടെയും സഹായത്തോടെയാണ് പ്രവർത്തനം. ദിവസവും വൈകിട്ട് 7ഓടെ സജീവമാകും. ഒരു ദിവസം പോലും അവധിയില്ല.
എന്തായാലും ഒരു 10, 12, 14 പേരിൽ കുറയില്ല. അവര് എല്ലാ ദിവസവും വന്നു.
അതായത് അവൈലബിൾ ആയിട്ടുള്ള അംഗങ്ങൾ അല്ലേ?
അവൈലബിൾ ആയിട്ടുള്ള അംഗങ്ങള് എന്ന് വെച്ച് കഴിഞ്ഞാൽ അംഗങ്ങൾ മാത്രമല്ല, പുറത്തുള്ള ഇനിയിപ്പോ പാടാൻ താല്പര്യമുള്ള ആളുകൾക്കാണെങ്കിൽ പാടാനുള്ള അവസരമുണ്ട്. അത് എല്ലാ ദിവസവും നടക്കും. ഒരു ദിവസം പോലും മുടക്കണ്ടാവില്ല. ഇനി
എല്ലാ ദിവസവും അല്ലേ?
എല്ലാ ദിവസവും ഉണ്ടാവും. അതിന്റെ ധാരാളം വീഡിയോ ഉണ്ട്.
Artist PJ Cherian memorial ലൈബ്രറിയും വാവയുടെ ഭാഗമാണ്. 70 കഴിഞ്ഞ മറ്റു വരുമാനമില്ലാത്ത കലാകാരന്മാർക്ക് 6 മാസം കൂടുമ്പോൾ 1200 രൂപ നൽകും. അടിയന്തര ഘട്ടങ്ങളിൽ മറ്റു സഹായവും. സാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം പ്രസിഡന്റും അനിൽ പ്ലാവിയൻസ് ജനറൽ സെക്രട്ടറിയുമാണ്. വാവയ്ക്ക് പുതുവൈപ്പ്, എളങ്കുന്നപ്പുഴ, ഞാറയ്ക്കൽ, നായരമ്പലം, നെടുങ്ങാട്, എടവനക്കാട്, കുഴുപ്പിള്ളി, ചെറായി, പള്ളിപ്പുറം എന്നിവിടങ്ങളിൽ യൂണിറ്റുകളുണ്ട്.